bigboss season 7-ലെ ഏറ്റവും നല്ല ഗെയിമറിൽ ഒരാളാണ് ആര്യൻ. എന്നാൽ എത്ര മോശമായിട്ടാണ് ഇപ്പോൾ ഗെയിം കളിക്കുന്നത്. അതും വൃത്തികേടുകൾ പറയുന്നതും സഹിക്കുന്നതിൽ അപ്പുറം ആയിരിക്കുന്നു. ജിസൈലിനെ നിഴലായി കളിച്ചിരുന്ന ആര്യൻ ജിസേൽ പുറത്തായപ്പോൾ സ്വന്തമായി കളിച്ചു തുടങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗ്രൂപ്പായി നെവിൻ, ആര്യൻ, അക്ബർ ചേർന്ന് ഗ്രൂപ്പ് കളിക്കുകയും സ്ത്രീകൾക്ക് നേരെ വൃത്തികേടുകൾ പറയാനും കാണിക്കുവാനുമുള്ള സാഹചര്യം ആര്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഒരു കോമൺ സെൻസ് പോലും ഇല്ലാത്ത ഗെയിമറായി ആര്യൻ മാറുന്നു. അനുവിനെ ഫിസിക്കൽ അറ്റാക്ക് ചെയ്യുന്നു, ഗെയിം തന്നെ കള്ളത്തരം ചെയ്യുന്നു. ഒരു മാനുഷിക പരിഗണനയും അർഹിക്കുന്നില്ല ആര്യൻ. അത്രയ്ക്കും വൃത്തികെട്ട ഗെയിമറായി മാറിയിരിക്കുന്നു. ഗെയിമിൽ പോലും ആ പൗഡർ പാതി പതിയെ തട്ടിവിട്ട് ആര്യൻ ഫസ്റ്റ് ആകുന്നു. അതുകൂടാതെ ബിഗ് ബോസ് ആര്യനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പ്രേക്ഷകർ വിചാരിച്ചാൽ അവരെ തെറ്റു പറയാനും സാധിക്കില്ല. അങ്ങനെ ആയിരുന്നു ആ ഗെയിം ഉണ്ടായിരുന്നത്. പൗഡർ തട്ടിവിട്ട് കഴിഞ്ഞപ്പോൾ അവൻ ആര്യൻ ജയിക്കുകയും അതിനു മുമ്പ് തന്നെ പൗഡർ പോയി കഴിഞ്ഞപ്പോൾ ആര്യൻ "Thank you Bigg Boss" എന്ന് പറയുന്നതും വളരെ വ്യക്തമാണ്. ഇതുകൊണ്ട് തന്നെ ആര്യൻ ഇപ്പോൾ ഏറ്റവും ചീപ്പായിട്ടുള്ള ഒരു ഗെയിമറായി മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. bigbossmalayalamseason 7 ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ എന്റർടൈനറായി കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് നെവിൻ. എന്നാൽ ഇപ്പോൾ കുറച്ച് ദിവസത്തെ ഗെയിം കാണുമ്പോൾ വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഷാനവാസ് മെഡിക്കൽ പ്രോബ്ലമുള്ള ആളാണെന്ന് അറിഞ്ഞിട്ടും വ്യക്തി വൈരാഗ്യം തീർക്കാൻ കയ്യിലുള്ള പാലും യോഗട്ടും ഷാനവാസിന്റെ മേലെ ഒഴിക്കുകയും അയാളുടെ ശരീരത്തിലേക്ക് എറിയുകയും ചെയ്തിട്ട് നെവിൻ പറയുകയാണ്, ഷാനവാസ് പാലെന്റെ മേലെ ഒഴിച്ചപ്പോൾ ആർക്കും കുഴപ്പമില്ലല്ലോ എന്ന്. എന്തൊരു കള്ളമാണ് നെവിൻ പറയുന്നത്. അതെല്ലാം സഹിക്കാമെങ്കിലും ഒരാൾക്ക് വയ്യ എന്ന് പറയുമ്പോൾ എത്ര ശത്രുക്കളാണെങ്കിലും അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുന്നവരാണ് മനുഷ്യർ. എന്നാൽ നെവിൻ, അക്ബർ, ആര്യൻ പറഞ്ഞത് അവർ ആക്ടിംഗ് ആണ് എന്നാണ്. എന്തൊരു മ്ലേച്ഛമായ പ്രവൃത്തിയാണ് ഇവർ മൂന്നുപേരിൽ നിന്നും ഉണ്ടായത്. വളരെ വൃത്തികെട്ട ഗെയിമേഴ്സിലായ നെവിൻ, അക്ബർ, ആര്യൻ മാറിയിരിക്കുന്നു. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത അത്രയ്ക്കും വൃത്തികെട്ട ഗെയിമേഴ്സ്. ഒരു അസുഖമുള്ള ആളെ വയ്യാതെ കിടക്കുമ്പോൾ ആക്ടിംഗ് ആണെന്ന് പറഞ്ഞ് പുച്ഛിക്കുന്ന ഈ രീതിയിലുള്ള ആക്ടിംഗ് ചെയ്യുന്ന ഗെയിമേഴ്സിനെ എന്തിനാണ് ബിഗ് ബോസ് ചുമക്കുന്നത് എന്നാണ് പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ളത്.